ഓർബിറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നുള്ളത് ഫ്രീ സൈസ് വന്നിട്ടുള്ള ഒരു മാക്സി ഡ്രസ്സാണ്. ഫ്രീ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്മോൾ, മീഡിയം, ലാർജ് ഈ കാറ്റഗറിയിലുള്ളവർക്കൊക്കെ പറ്റുന്ന തരത്തിലുള്ള ഒരു അടിപൊളി പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ല ഇമ്പോർട്ടഡ് ക്ലോത്ത് കേട്ടോ. അയൺ ഫ്രീ ആയിട്ടുള്ള നല്ല പ്രിൻ്റോട് കൂടിയിട്ടുള്ള മാക്സി ഡ്രസ്സാണ്. സെൻറ്ററിലൊരു കട്ടിങ് വന്നിട്ടുണ്ട്, നല്ല ഫ്ലെയർ വന്നിട്ടുണ്ട്. ഇതിന് സ്റ്റൈൽ ചെയ്യാനൊരു ബെൽറ്റൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പുറകുവശം സെയിം തന്നെ വരുന്നത്. ഫീഡിങ് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റും. സ്ലീവിൻ്റെ എൻഡൊക്കെ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള സ്മോക്കിംഗ് വർക്കൊക്കെ വന്നിട്ടുള്ള. ഇതിൻ്റെ വില വന്നുള്ളത് 1265. എല്ലാം സെയിം മെഷർമെൻറ്റാണ് വന്നിട്ടുള്ളത്. ഫ്രീ സൈസ്, സ്മോൾ, മീഡിയം, ലാർജാർക്ക് പറ്റുന്ന തരത്തിലുള്ള മാക്സി ഡ്രസ്സ്. നമുക്ക് ലോങ് ടോപ്പായിട്ടിടാം, ഗൗണായിട്ടിടാം, ഗൗണായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് 55 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. വൺ സൈഡ് വീതി 21 വന്നിട്ടുണ്ട്. സ്ലീവിന് 22 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ഇതതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് പ്രിൻറ്റ്. എല്ലാം നല്ല പ്രിൻറ്റുകളാണ് കേട്ടോ, സൂപ്പർ പ്രിൻറ്റുകളാണ്. അതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് പാറ്റേൺ ആണ് കേട്ടോ അത്. ഇതിൻ്റെ ഫ്രണ്ടിലാണ് ഒരു കട്ടിങ് വന്നിട്ടുള്ളത്. അവിടുന്ന് ചെറിയൊരു പ്ലീറ്റോട് കൂടിയിട്ടുള്ള വർക്ക് താഴെ വരെ വന്നിട്ടുണ്ട്. വേറെ കട്ടിങ് ഒന്നും വന്നിട്ടില്ല. പുറകുവശം കട്ടിങ് ഇല്ലാത്ത ടൈപ്പാണ്. ഒരു ബെൽറ്റ് വന്നിട്ടുണ്ട്. ബെൽറ്റ് ക്ലോത്തിൻ്റെ ബെൽറ്റല്ല, കുറച്ച് ക്വാളിറ്റി കൂടിയ ബെൽറ്റാണ്. ഇതിൻ്റെ ലെങ്ത്തും വന്നുള്ളത് 55 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. സ്ലീവിന് 19 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. സ്മോൾ, മീഡിയം, ലാർജർക്കൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഫ്രീ സൈസ് വന്നിട്ടുള്ള ഒരു long top, gown, maxi dress എന്നൊക്കെ പറയാവുന്ന കാറ്റഗറിയിൽ വന്നതാണ്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻ്റാണ്. ഇതായാലും വന്നിട്ടുള്ള നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ. ഇതതിൻ്റെ നെക്സ്റ്റ് പാറ്റേൺ. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ പാറ്റേൺസ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ ഒരു ഗ്രേ ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷനാണ്. ഇത് വന്നിട്ട് ലാസ്റ്റ് പാറ്റേൺ. 55 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. ഇതിലൊന്നിനും ലൈനിങ് ഇല്ല കേട്ടോ. ഇതുവരെ കാണിച്ചാൽ ഒന്നിനും ലൈനിങ് ഇല്ല. എല്ലാത്തിൻ്റെയും വില വരുന്നത് 1265. സൈസ് വരുന്നത് സ്മോൾ, മീഡിയം, ലാർജർക്കൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഫ്രീ സൈസ് ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി, മേലെ പട്ടാമ്പി, പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.